ചൂണ്ടൽ പഞ്ചായത്തിലെ യു ഡി എഫിൽ തർക്കം രൂക്ഷം. കോൺഗ്രസ് മുന്നണി മര്യാദ പാലിച്ചില്ലെന്നാരോപിച്ച് മുഴുവൻ വാർഡുകളിലും മത്സരിക്കാനൊരുങ്ങി കേരള കോൺഗ്രസ്.
പഞ്ചായത്തിൽ കേരള കോൺഗ്രസിന് മത്സരിക്കാൻ സീറ്റ് നൽകിയില്ലെന്നാരോപിച്ചാണ് കേരള കോൺഗ്രസ് നേതാക്കൾ ഇടഞ്ഞ് മത്സരത്തിനിറങ്ങുന്നത്. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ്, സി എം പി എന്നീ കക്ഷികളാണ് പഞ്ചായത്തിൽ യു ഡി എഫ് മുന്നണിയിലുള്ളത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടത്തിയ കുറ്റവിചാരണ യാത്രയിൽ കേരള കോൺഗ്രസ് നേതാവ് നസീർ കേച്ചേരി വൈസ് ക്യാപ്റ്റനുമായിരുന്നു. തുടർന്നാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിലും തീരുമാനമായില്ലെങ്കിലും ചർച്ച അവസാനിച്ചതായി യു ഡി എഫ് മണ്ഡലം ചെയർമാൻ വ്യക്തമാക്കിയതായി കേരള കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി ടി പോൾ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്ത് തുടരുന്ന യു ഡി എഫിന് കേരള കോൺഗ്രസിന്റെ തീരുമാനം തലവേദനയായി മാറിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് മുഴുവൻ വാർഡുകളിലും മത്സരിക്കുന്നതിനു പുറമെ ചില വാർഡുകളിൽ റിബൽ സ്ഥാനാർത്ഥികളുടെ രംഗപ്രവേശനവും ഉണ്ടായിട്ടുണ്ട്. ഇതും യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുന്നതാണ്. ഏതാനും ചില വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലാണ്. കോൺഗ്രസിന്റെ പിടിവാശിയുടെ ഭാഗമായാണ് കേരള കോൺഗ്രസിന് സീറ്റ് അനുവദിക്കാത്തതെന്നും കേരള കോൺഗ്രസ് മുന്നണിയിലെ ഐക്യത്തിനായി നിലകൊള്ളുമെന്നും സി ടി പോൾ വ്യക്തമാക്കി. സ്ഥിരമായി അവഗണന ഏറ്റുവാങ്ങാനാകില്ലെന്നും അതാണ് മത്സരത്തിനിറങ്ങാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നും പോൾ കൂട്ടിച്ചേർത്തു.
നാല് അഞ്ച് തവണ ആ ചർച്ചകൾ നടന്നു എന്നുണ്ടെങ്കിൽ തന്നെ അതിന് യാതൊരു പുരോഗതി ഇല്ലാത്ത രീതിയിലേക്ക് അതിപ്പോഴും നിൽക്കുകയാണ്. അത് കോൺഗ്രസ് പാർട്ടി അതിൽ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് പാർട്ടിയോട് കാണിക്കുന്ന ഒരു അവഗണന അതിൽ കാണിക്കുന്നുണ്ട്. ആ അവഗണനയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി ശക്തിയായി അപലപിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
സി ടി പോളിന്റെ വസതിയിൽ ചേർന്ന കേരള കോൺഗ്രസ് മണ്ഡലം യോഗത്തിൽ പ്രസിഡന്റ് നസീർ കേച്ചേരി അധ്യക്ഷനായി. സി ടി പോൾ യോഗം ഉദ്ഘാടനം ചെയ്തു. V A Shihab, A M Shahul Hameed, M S Muhammad Koya, P A Shaji, Shaji Kodankandathil, Muhammad Ali എന്നിവർ സംസാരിച്ചു.